Mohanlal ഇന്റെ അമ്മ ശാന്തകുമാരി അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. എളമക്കരയിലെ വീട്ടിലായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കൊച്ചി എളമക്കരയിലെ വീട്ടിലെത്തി മമ്മൂട്ടി ഉൾപ്പെടെയുള്ള പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. നാളെ രാവിലെ തിരുവനന്തപുരത്തെ വീട്ടുവളപ്പിലാണ് സംസ്കാരം. ഇന്ന് രാത്രി തന്നെ മൃതദേഹം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകും. സെഫ് റഹീം അബ്ദുൾ നൽകും വിവരങ്ങൾ. റഹീം, Mohanlal ഇന്റെ വളർച്ചയോടൊപ്പം നടന്ന കാലഘട്ടം മുതൽ നമ്മൾ ശാന്തകുമാരി അമ്മയെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായിരുന്നു. ഇപ്പോൾ തൊണ്ണൂറാം വയസ്സിൽ അവർ വിടവാങ്ങുകയാണ്. വിവരങ്ങൾ എന്തൊക്കെ?
അരുണി, അത് തന്നെയാണ്. Mohanlal ഇൻ്റെ ഒപ്പം നമുക്കറിയാം മാധ്യമങ്ങൾക്ക് നിറഞ്ഞു നിന്നിരുന്ന ഒരാൾ കൂടിയായിരുന്നു ശാന്തകുമാരി അമ്മ. ആ അമ്മയാണ് Mohanlal ഇന് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നതെന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടു കൂടിയായിരുന്നു അന്ത്യമെന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് എളമക്കരയിലെ വീട്ടിൽ തന്നെ ചികിത്സയിൽ തുടരുകയായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു വർഷം മുൻപ് എല്ലാവരും പ്രിയപ്പെട്ട എല്ലാവരെയും വിളിച്ച് അമ്മയുടെ പിറന്നാളൊക്കെ Mohanlal ആഘോഷിച്ചിരുന്നതാണ്. അതിന് തൊട്ട് പിറ്റത്തെ വർഷം ഇതാ ഇപ്പോൾ ആ Mohanlal ഇന് തൻ്റെ പ്രിയപ്പെട്ട അമ്മയെ നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ്. Mohanlal ഇനൊപ്പം പുഞ്ചിരിയോടെ ഇരിക്കുന്ന അമ്മയുടെ മുഖം ആരാധ Mohanlal സംബന്ധിച്ച് വലിയൊരു വിങ്ങുന്ന വേദന തന്നെയാണ്. ഏതായാലും കൊച്ചി എളമക്കരയിലെ വീട്ടിൽ വെച്ച് ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടു കൂടിയായിരുന്നു. അല്പസമയം മുമ്പ് മമ്മൂട്ടിയും അതുപോലെ തന്നെ ജയസൂര്യ അടക്കമുള്ള ആളുകൾ, കൂടാതെ മന്ത്രി പി രാജീവ് അടക്കമുള്ള ആളുകൾ അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി ഈ ഒരു വീട്ടിലേക്ക് എത്തിയിരുന്നു. നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി എത്തുന്നുണ്ട്. ഇന്ന് ഒരു ആറു മണിക്ക് ശേഷം ഇവിടെ നിന്ന് മൃതദേഹം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക്, അതായത് ഇങ്ങോട്ടേക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുന്ന ആളുകൾക്ക് വേണ്ട സജ്ജീകരണങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കി ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം ആറ് ആറ് ആറരയോടുകൂടി ഇവിടെ നിന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകും. അവിടെ ആയിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നുള്ളതാണ്. അല്പസമയം മുമ്പ് ജോഷി, അതുപോലെ തന്നെ മമ്മൂട്ടി, അതുപോലെ തന്നെ ജയസൂര്യ, കൂടാതെ നാദിർഷ, സംവിധായകനത്തുള്ള അങ്ങനെയുള്ള നിരവധി ആളുകൾ ഒക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഈ Mohanlal ഇൻ്റെ അമ്മയ്ക്ക് അവസാനമായി അന്തിമോപചാരം അർപ്പിക്കാനായാണ് എല്ലാവരും തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയത്. അല്പസമയം മുമ്പ്, അതായത് ഈ മരണവാർത്ത അറിഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തിയതിനു ശേഷം ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് മമ്മൂട്ടി ഈ വീട്ടിൽ നിന്ന് മടങ്ങിയത്. മമ്മൂട്ടിയുടെ ഭാര്യയും ഒപ്പമുണ്ടായിരുന്നു. അവരിവിടെ നിന്ന് അല്പസമയം മുമ്പ് മടങ്ങുകയായിരുന്നു. ഏതായാലും നിലവിൽ നിരവധി ആളുകൾ ഇപ്പോഴും ഇങ്ങോട്ടേക്ക് Mohanlal ഇൻ്റെ പ്രിയപ്പെട്ട അമ്മ ശാന്തകുമാരിക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്കിവിടുന്ന് പറയാൻ കഴിയുക. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വലിയ രീതിയിൽ തന്നെയുള്ള വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് ഇപ്പോൾ ഈ ഒരു അന്ത്യം സംഭവിച്ചിരുന്നത്. എപ്പോഴും Mohanlal ഇങ്ങോട്ടേക്ക് എത്തുക, എറണാകുളത്തുള്ള സമയത്തൊക്കെ തന്നെ അമ്മയെ കാണാൻ Mohanlal ഇങ്ങോട്ടേക്ക് എത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും വലിയൊരു വിടവ് തന്നെയാണ് Mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട അമ്മയുടെ മരണം.
ശരി റഹീം.
ഏതായാലും ഇനി അന്ത്യകർമ്മങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ നാളെ നടക്കും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. കാരുണ്യ.